സംസ്ഥാനത്ത് പ്രകൃതി ഒരുക്കിയ പ്രതികൂല കാലാവസ്ഥയിലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച മുന്നണികളിൽ ചൂടേറിയ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ചില പാർട്ടികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ചിലർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്ന തീയതി അറിയിക്കുകയും ചെയ്തപ്പോൾ മറ്റൊരു പാർട്ടി മത്സരിക്കാൻ ആളെ തപ്പി തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. മറ്റാരുമല്ല, അത് BJP നേതൃത്വം തന്നെ. നിലമ്പൂരിൽ BJPക്കായി മത്സരിക്കാൻ Congress നേതാവിനെയാണ് BJP നേതാക്കൾ ഇപ്പോൾ സമീപിച്ചിരിക്കുന്നത്. മലപ്പുറം DCC general secretary advocate Beena ജോസഫുമായാണ് BJP ഇതിനോടകം ചർച്ചകൾ തുടക്കമിട്ടിരിക്കുന്നത്. BJP നേതാവ് MT Ramesh തന്നെയാണ് ഈ ചർച്ചകൾക്കെല്ലാം ചുക്കാൻ പിടിക്കുന്നതും. നിലമ്പൂരിൽ BJP സ്വതന്ത്രയായി മത്സരിക്കണമെന്ന ആവശ്യമാണ് ഈ ചർച്ചയിൽ MT Ramesh മുന്നോട്ട് വെച്ചത്. മലപ്പുറം DCC general secretary advocate Beena ജോസഫിനെ സമീപിച്ചത് അഭിഭാഷക എന്ന നിലയിലായിരുന്നു. ഈ സംഭവം പിന്നീട് പുറത്തായതോടെ MT Ramesh പറഞ്ഞു വെക്കുന്നത്. സുഹൃത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനായിരുന്നു ബീന ജോസഫിനെ സമീപിച്ചത്. പിന്നീട് സൗഹൃദ സന്ദർശനമെന്നെല്ലാം മാറ്റി പറഞ്ഞാണ് ഇപ്പോൾ MT Ramesh തടി തപ്പുന്നത്. എന്നാൽ രാഷ്ട്രീയ പ്രസക്തിയുള്ള കൂടിക്കാഴ്ചയല്ലെന്ന് BJP പറയുമ്പോഴും ബീന ജോസഫുമായി ചർച്ച നടത്തിയതായി BJP നേതൃത്വം സമ്മതിച്ചിട്ടുണ്ട്. ബീന ജോസഫ് താല്പര്യം പ്രകടിപ്പിച്ചാൽ അത് BJP ചർച്ച ചെയ്യും. അതിൽ BJPക്ക് വിമുഖതയില്ലെന്ന് തന്നെയാണ് MT Ramesh വ്യക്തമാക്കിയിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി ആരാകണമെന്നത് സംബന്ധിച്ച് തീരുമാനം ഇതുവരെ BJP നേതൃത്വം എടുത്തിട്ടില്ല. നിലമ്പൂരിൽ BDJS മത്സരിക്കട്ടെ എന്ന നിലപാടിൽ തന്നെയാണ് BJP ഇപ്പോൾ നീങ്ങുന്നത്. പക്ഷേ അന്തിമ തീരുമാനം BJP ഇതുവരെ എടുത്തിട്ടുമില്ല. NDAയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കാമെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. BDJSന് സീറ്റ് വിട്ടുകൊടുക്കുന്നത് എന്തിനാണെന്നും പാർട്ടി തന്നെ മത്സരിച്ചാൽ കൂടെയെന്നും മുതിർന്ന നേതാക്കൾ വിമർശിച്ചിട്ടുണ്ട് ഇതിനോടകം. ഇതിനെ കൂടി തടയിടാൻ കൂടിയാണ് BJP നേതൃത്വം എതിർപ്പാളയത്തിൽ കണ്ണുനട്ട് മത്സരിക്കാൻ ആളെ അന്വേഷിച്ച് നടക്കേണ്ട സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തന്നോട് BJP ചർച്ച നടത്തിയില്ലെന്ന ബീന ജോസഫിന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് MT Ramesh പ്രതികരിച്ചിരിക്കുന്നത്. BJPയുമായി തുടർ ചർച്ചകൾ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് താനായി തുടർ ചർച്ചകൾ അങ്ങോട്ട് നടത്തില്ലെന്നും ചർച്ചകൾക്കായി അവർ വന്നാൽ കേൾക്കുമെന്നുമായിരുന്നു ബീനയും പറഞ്ഞു വെക്കുന്നത്. നിലമ്പൂരിൽ താൻ ആര്യാടൻ ഷൗക്കത്തിനായി പ്രവർത്തിക്കുമെന്നും കോൺഗ്രസുകാരിയായി തുടരാനാണ് ആഗ്രഹമെന്നും ബീന ജോസഫ് അടുത്ത വൃത്തങ്ങളോടും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ ചർച്ചകളെല്ലാം വിവാദമായതോടെ BJPയും Congress ഉം നാണക്കേടിന്റെ പടുകുഴിയിലേക്ക് ഇപ്പോൾ തന്നെ വീണ് കഴിഞ്ഞിരിക്കുന്നു.